Sreepadmanabhaswamy ക്ഷേത്രത്തിലെ പൈങ്കുനി മഹോത്സവത്തിന്റെ വീഡിയോസ് എന്തെങ്കിലും ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ എന്ന് ഒരു ഫ്രണ്ട് ഈ ഇടയ്ക്ക് ചോദിക്കുകയുണ്ടായി. ഈ ഉത്സവത്തിന്റെ ലാസ്റ്റ് ദിവസം നടക്കുന്ന ആറാട്ടിനെ പറ്റി മാത്രമേ എനിക്ക് അറിവുണ്ടായിരുന്നുള്ളൂ. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞാൻ എൻ്റെ ഒരു കൊളീഗിനോട് ചോദിച്ചു. അങ്ങനെയാണ് ഒൻപതാം ദിവസം നടക്കുന്ന പള്ളിവേട്ട എന്ന ചടങ്ങിനെ പറ്റി അറിയാനിടയായത്. ഈ ചടങ്ങ് കാണാനായിട്ട് സുന്ദരവിലാസം കൊട്ടാരത്തിന് മുന്നിൽ ഞാൻ എത്തി. അവിടെ നിർമ്മിച്ചിരിക്കുന്ന ഒരു താൽക്കാലിക വേട്ടക്കളത്തിലാണ് ഈ പള്ളിവേട്ട നടക്കുന്നത്. പള്ളിവേട്ടയ്ക്കായിട്ട് പടിഞ്ഞാറേ നടയിൽ നിന്നും സ്വാമിയും പരിവാരങ്ങളെയും വളരെ നിശബ്ദമായിട്ടാണ് വേട്ടക്കളത്തിലേക്ക് എത്തിക്കുന്നത്. അതുതന്നെയായിരുന്നു ഈ ചടങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ക്ഷേത്രസ്ഥാനി വേട്ടക്കളത്തിൽ വെച്ചിരിക്കുന്ന കരിക്കിലേക്ക് അമ്പെയ്യുകയും വേട്ട നിർവഹിക്കുകയും ചെയ്യും. പക്ഷെ നമുക്കിത് കാണാൻ പറ്റില്ല. കുറച്ച് ദൂരെ ഒരു ക്ലോസ്ഡ് സർക്കിളിലാണ് നടക്കുന്നത്. വേട്ട കഴിഞ്ഞ ഉടനെ തന്നെ വാദ്യമേളങ്ങളെല്ലാം തുടങ്ങുകയായി. എന്നിട്ട് സ്വാമിയും പരിവാരങ്ങളെയും എല്ലാ വാദ്യഘോഷങ്ങളോടും കൂടി അമ്പലത്തിന്റെ വടക്കേ നടവഴി തിരിച്ചെഴുന്നള്ളിക്കും. ഇതാണ് പള്ളിവേട്ട ചടങ്ങ്. അങ്ങനെ ഇക്കൊല്ലത്തെ പൈങ്കുനി മഹോത്സവത്തിന്റെ ഭാഗമാകാൻ എന്നെ പ്രേരിപ്പിച്ച ആ സുഹൃത്തിനും ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ പറഞ്ഞു തന്ന ആ കൊളീഗിനും എൻ്റെ നന്ദി.